അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫൗമൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബക്കിലെ ബഹുമാനികളെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാർ, മുതഅല്ലിമുകൾ, ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരിമാരെ, ഫത്ഹുൽ മുഈനിലെ നമുക്ക് പഠിക്കാനുള്ളത് നോമ്പ് സംബന്ധിയായ ബാബാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ അത്താഴം കഴിക്കുന്നതിൻ്റെ സുന്നത്ത്, നോമ്പ് മുറിക്കൽ ഉളരിക്കലിൻ്റെ സുന്നത്ത് അതെന്തുകൊണ്ടായിരിക്കണം, വെള്ളം, തമ്പ്ര്, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അടുത്ത സുന്നത്തുകൾ പറയുന്നത്, ഒരാൾക്ക് ജനാബത്തുണ്ടായി, ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടു എന്ന് ഭാര്യക്കും ഭർത്താവിനും കുളിക്കേണ്ടതായിട്ട് വന്നു. എന്നാൽ അതെപ്പോഴാണ് കുളിക്കേണ്ടത്? ഫജ്റിൻ്റെ മുമ്പ് തന്നെ കുളിക്കണം. സുബഹയുടെ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് കുളിക്കൽ അത് പ്രത്യേക സുന്നത്താണ്. കാരണം ജനാബത്ത് കുളി എന്ന് പറയുമ്പോൾ ശരീരമാസകലം വെള്ളം എത്തിക്കണം, പല ദ്വാരങ്ങളിലും വെള്ളം ഒന്ന് കയറ്റി കൊടുക്കേണ്ടിയൊക്കെ വരും. കുളി പൂർണ്ണമായിട്ട് നല്ല പൂർണ്ണതയിലായി എന്ന് അറിയേണ്ടിടത്തേക്ക് ചിലപ്പോൾ വിരലുകളോ മറ്റോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കലൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ തുറന്ന ദ്വാരത്തിലൂടെ അകത്തേക്ക് അങ്ങനെ കായി എന്ന് വന്നാൽ അത് നോമ്പ് മുറിക്കുന്നതാണല്ലോ. അതുകൊണ്ട് വളരെ സൂക്ഷ്മത എന്നുള്ള നിലക്ക് ഏറ്റവും നല്ലത് എന്താണ്? ഫജറിൻ്റെ മുമ്പ് കുളിക്കുക എന്ന്. ഇനി ഒരാൾക്ക് അങ്ങനെ കുളിക്കാൻ കഴിഞ്ഞില്ല, അയാൾ രാത്രി അന്നുകൊണ്ടൊക്കെ മയങ്ങിപ്പോയി അത്താഴം കഴിച്ചിട്ട് സുബൈൻ്റെ ബാങ്ക് കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നത്, സുബൈ നിസ്കരിക്കാൻ ഏതായാലും കുളിക്കണമല്ലോ. അപ്പം അതിന് ശേഷം കുളിച്ചാൽ ഇനി കുഴപ്പമുണ്ടോ? നോമ്പിൻ്റെ നീയത്തിന് കുഴപ്പമില്ല, നോമ്പ് നോക്കുന്നതിനും കുഴപ്പമില്ല. കുളിക്കുമ്പോൾ പൂർണ്ണ ശ്രദ്ധ ഉണ്ടായിരിക്കണം എന്നതാണ്. എന്നാൽ ഇങ്ങനെ കുളി അങ്ങനെ നേരത്തെ കുളിക്കൽ സുന്നത്താണെന്ന് പറയാൻ കാരണം നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് സൂക്ഷ്മത പാലിക്കാനാണ് എന്ന് ഒന്ന്. രണ്ട്, അതിൽ പ്രത്യേകമായ ഒരു കാര്യം, നോമ്പ് എന്ന് പറയുന്ന പ്രത്യേകമായ ഇബാദത്തിൻ്റെ തുടക്കം ശുദ്ധിയോടുകൂടെ ആവട്ടെ. ഫജർ വെളിവാകുന്നതോട് കൂടെ നമുക്ക് ശുദ്ധിയുള്ളവരായിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അതാണല്ലോ വേണ്ടത്. അപ്പോൾ ആ ശുദ്ധിയോട് കൂടെ ഒരു ഇബാദത്തിനെ നമ്മൾ തുടക്കം കുറിക്കുക. നിസ്കാരമാവുന്ന നിസ്കാ നിസ്കാരത്തിലേക്ക് വരുമ്പോൾ ശുദ്ധിയോടുകൂടെയാണ്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ശുദ്ധിയോടുകൂടെയാണ്. കഅബ തവാഫ് ചെയ്യുമ്പോൾ ശുദ്ധിയോടുകൂടെയാണ്. ഭക്ഷണം കഴിക്കുന്നത് ശുദ്ധിയോടുകൂടെ ഒളുവോടുകൂടെ ആയിരിക്കണം. ഇങ്ങനെയാണല്ലോ. അപ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ ഇബാദത്തുകൾക്കൊക്കെയും ശുദ്ധി അത് അനിവാര്യമാണ്. അപ്പോൾ ഇത് നിർബന്ധം എന്നല്ല, പക്ഷെങ്കിൽ അതിൻ്റെ അനിവാര്യത അവിടെ ഉണ്ട്. അത് സൂക്ഷ്മതക്ക് ഏറ്റവും കാരണക്കാരനുമാണ്. അതുകൊണ്ട് അങ്ങനെ സൂക്ഷ്മതയോട് കൂടെ ആ കുളി ഫജറിന് മുമ്പ് കുളിക്കുക എന്നുള്ളത് സൂക്ഷിക്കണം. എന്നാൽ ഈ പറഞ്ഞിടത്ത് തന്നെ അങ്ങനെ ചെയ്യൽ സുന്നത്താണെന്ന് പറയുമ്പോൾ ബിൽ ഇത്ലാഖിൽ ഒരിക്കലും കുളി ബന്ധിപ്പിക്കാൻ പാടില്ല എന്നതില്ല. വെള്ളം അകത്തേക്ക് കയറുക എന്നതിനെ തൊട്ട് സൂക്ഷിക്കാനാണ് എന്നൊക്കെ ഈ വിഷയത്തെ സംബന്ധിയായിട്ട് ഷറഹ് വിശദീകരിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അപ്പം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വുളൂ മളുമലത്ത് ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം കയറുകയോ മുത്തനജിസായ വായ കഴുകുന്ന സമയത്ത് ലേശമായാലോ നോമ്പ് മുറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിൽ ഇത്ലാഖിലല്ല, ഒരു കാരണങ്ങൾ ഉണ്ടെങ്കിൽ ആ സമയത്ത് ആ സാഹചര്യങ്ങൾ അനുസരിച്ചുള്ള മാറ്റം ഇവിടെ ഉണ്ട് എന്നും ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് സുന്നത്താണ് നമുക്ക് ശുഭഹയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കണം. അത് വളരെ പ്രത്യേകമായി മനസ്സിലാക്കണം. ഹലാലും ഹറാമും ഒക്കെ മിക്സായതാണ് എന്ന് വരുന്ന ഓരോരുത്തരുടെ ജോലി, വലിയ വീട്, വലിയ ആഡംബരം, വലിയ ഭക്ഷണ തളികകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവരുടെ വരുമാനം എന്താണെന്ന് നമുക്ക് അന്വേഷിക്കുമ്പോൾ മനസ്സിലാവും. ചിലപ്പോൾ അനധികൃതമായിട്ട് കാശ് ഉണ്ടാക്കുന്നതാണ്. അവിടെ ഈ അഞ്ചും എട്ടും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കടന്നു വരകുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ നോമ്പ് കാലത്ത് അല്ലെങ്കിലും അത് ശ്രദ്ധിക്കേണ്ടതാണ്. കല്യാണം നടക്കും, കല്യാണം നടക്കുന്നത് മുഴുവനും ഏതോ പലിശ പൈസ കൊണ്ടാണ്. എന്നിട്ട് ആ പലിശ പൈസൻ്റെ ഭക്ഷണം പോയിട്ട് നമ്മൾ കഴിക്കണോ? കഴിക്കണ്ട, കഴിക്കണ്ടെന്ന് തന്നെയാണ്. പിന്നെ കുടുംബമോ അയൽവാസികളും മറ്റുമൊക്കെ ആകുമ്പോൾ വേറെ മറ്റു വല്ല പ്രത്യാഘാതങ്ങളും വരുമെന്ന് മനസ്സിലാക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു തന്ത്രപരമായ നീക്കം അവിടെ ഉണ്ടാക്കുക എന്നേ ഉള്ളൂ. മറിച്ച് ഇങ്ങനെയുള്ള ഇടകലർന്ന സമ്പത്താണെങ്കിൽ അത് നമ്മൾ ഭക്ഷിച്ചു കൂടാ. നോമ്പിന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നോമ്പിനൊക്കെ നോമ്പുറക്കാനൊക്കെ പള്ളിയിലൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടു ഇടുന്നുണ്ടാവും. ഇതൊക്കെ വരുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നുണ്ട്, ഇന്ന ആൾ കൊണ്ടുവരുന്ന സാധനം നോമ്പ് തുറപ്പിക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നത് ഹലാലായതാണ് എന്ന് എനിക്ക് ഉറപ്പില്ല എന്ന് വന്നാൽ അത് കഴിക്കരുത്. നമ്മൾ നമ്മളുടെ പൈസക്ക് മേടിച്ചിട്ട് അതുകൊണ്ട് നോമ്പ് തുറക്കുക. പള്ളിയിൽ നിന്നാൽ ജമാഅത്ത് കിട്ടും, മറ്റൊക്കെ ശരി തന്നെയാണ്. അപ്പോൾ രണ്ട് മൂന്നോ കാരൊക്കെ കയ്യിൽ വെക്കുക. ഇതിൻ്റെ അർത്ഥം പള്ളിയിലുണ്ടാക്കുന്ന സദ്യയിൽ കൂടണ്ട, അതിൽ ഭക്ഷണം കഴിക്കണ്ട എന്നർത്ഥം വെക്കരുത്. ചില സാഹചര്യങ്ങളിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ദിവസം ദിവസം വാരിക്കോരി എന്തോ അനധികൃതമായിട്ടുള്ള കള്ളക്കടത്ത് നടത്തുന്നുണ്ട്, അത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടി ഭക്ഷണം കൊണ്ടുവരുന്നുണ്ടാവും. ആ ഭക്ഷണമൊന്നും നമുക്ക് വേണ്ട, അതൊക്കെ ഓൻ തന്നെ അങ്ങ് കഴിച്ചോട്ടെ. അതാണ് ശുഭഹയുള്ള ഭക്ഷണങ്ങളെ തൊട്ടൊക്കെ നമ്മൾ ഒഴിവായിരിക്കണം. അത് സൂക്ഷ്മത പാലിക്കേണ്ടതാണ്, അത് സുന്നത്താണ്. എന്ന മാതിരി തന്നെയാണ് ഷഹ്വത്ത് വരുന്ന എന്തൊക്കെ കാര്യമുണ്ടോ അതിനെ തൊട്ടൊക്കെ ഒഴിവാവണം. വികാരം വരുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ ഒഴിവാവണം. അത് നോമ്പിനും നോമ്പല്ലാത്തപ്പോഴും നോമ്പിന് പ്രത്യേകമായിട്ട് അത് ഒഴിവാക്കണം. എന്തെങ്കിലും കേൾക്കലാക്കാരം ചില പാട്ടുകളൊക്കെ ഇങ്ങനെ കേട്ട് ആസ്വദിക്കുമ്പോൾ എന്താവും, അതിലൂടെ വികാരം ഇങ്ങനെ തുളുമ്പി വരും. അപ്പോൾ നമ്മുടെ മനസ്സ് മാറും, ആ ഇബാദത്തിൻ്റെ മാധുര്യം നഷ്ടപ്പെടും. അതൊക്കെ ഒഴിവാക്കണം. അതുപോലെ തന്നെ പിന്നെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ മണക്കുക, അതെടുക്കുക, അത് അതിൽ നോട്ടം, അതുപോലെ തന്നെ അതിനെ തൊടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
അല്ലെങ്കിൽ ആ രേഖയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മൂക്കിൽ വെച്ച് നോക്കുക, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ മണക്കുന്നതാണെങ്കിലും പിന്നെ എടുത്ത് മണത്തു നോക്കുക, അല്ലെങ്കിൽ അതിനൊന്ന് തൊട്ട് നോക്കുക, ഇതൊക്കെ ഒഴിവാക്കണം. ഇനി ഒരാൾക്ക് സുഗന്ധദ്രവ്യം തൊടുന്നൊരു കറാഹത്തോടുണ്ട്. സുഗന്ധം തന്നാൽ മടക്കാൻ പാടില്ല എന്നാണ്. ഒരാൾ സെൻറ്റ് നമുക്ക് തന്നാൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൂടാ, എന്നാൽ ആ സെൻറ്റ് ആ മണവസ്തു ചോദിച്ച് മേടിക്കാനും പാടില്ല. അതിനങ്ങനെ പ്രത്യേകതയുണ്ട്. അപ്പോൾ തന്നാൽ മടക്കാൻ പാടില്ല എന്നുള്ളതാണല്ലോ സുഗന്ധം, അങ്ങനെ ഒന്ന്. എന്നാൽ അത് തൊടുകയാണെങ്കിലോ തീപിനെ തൊടുകയാണെങ്കിലോ അത് കറാഹത്തും വരുന്നതാണല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടി പിന്നെ വന്നാൽ അവിടെ ഏതിന് നമ്മൾ മുൻഗണന കൊടുക്കണം എന്നൊക്കെ കിതാബിൽ നമ്മൾ ഷറയിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ തൊടുക എന്നുള്ളതിന് ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം ഇത് ഇബാദത്തിലുണ്ടാകുന്ന ഒരു നുക്സാൻ, ഒരു കുറവിലേക്ക് എന്താക്കും, ആ കറാഹത്ത് എത്തിച്ചേർക്കുന്നുണ്ട് എന്നർത്ഥം. എന്ന പോലെ തന്നെ സുർമ ഇടാൻ പറ്റുമോ എന്ന് എല്ലാവരും നോമ്പിൻ്റെ കാലത്ത് ചോദിക്കും. സുർമ ഇടൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത്. നമ്മളത് പറയാറുമുണ്ട്. കാരണം സുർമ ഇടുമ്പോൾ ഒരു ഒരു ഭംഗിയാകുക, ഒരു തറഫുഹ് ഉണ്ടാവുക, ഒരു കിബിർ എന്ന് പറഞ്ഞുകൂടാ, എന്നാലും ഒരു ഒരാളാകുക എന്നുള്ള ഒരു കുറച്ചൊരു നടിനം ഒക്കെ വരുമല്ലോ, അതൊക്കെ കൊണ്ട് ഒഴിവാക്കൽ വരും, അതൊക്കെ ഒഴിവാക്കുക. അതൊന്നും നോമ്പിനോട് യോജിച്ചതല്ല. അത് മാത്രമല്ല, പിന്നെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ളതൊക്കെ അവരുടെയൊക്കെ അഭിപ്രായത്തിൽ അത് നോമ്പ് മുറിക്കണതുമാണ്. ഷാഫി മദ്ഹബിലും അതിൻ്റെ അഭിപ്രായം അങ്ങോട്ട് തന്നെയാണ് എത്തിയിട്ടുള്ളത്, നമ്മുടെ പ്രവർത്തനം കൊണ്ടാണെങ്കിൽ എന്ന്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് കൂടി വരാം. വസുന്ന വസുലുൻ അന്നഹവി ജനാബത്തിൻ, ജനാബത്ത് പോലോത്തിന് തൊട്ടുള്ള കുളിയും സുന്നത്താണ്. ജനാബത്തിൻ്റെ കുളി, ഹൈദിൻ്റെ കുളിയാ, അത് നിഫാസ് വെച്ചോട്ടെ, അല്ലെങ്കിൽ സ്ഖലനമുണ്ടായി, ഇങ്ങനെയൊക്കെ കുളിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഇത് ജനാബത്ത് ജനാബത്ത് പോലോത്തിനുള്ള കുളിയും സുന്നത്താണ്. കബില ഫജറിൻ, ഫജറിൻ്റെ മുമ്പായിട്ട്. എന്തിനാ അങ്ങനെ കുളിക്കണമെന്ന് പറയണത്? അല്ലാ യസുലൽ മാഉ, വെള്ളം ചേരാതിരിക്കാൻ വേണ്ടി ആ ബാത്തിൻ നഹ്വി ഉദ്നിഹി ഔ ദുബ്രിഹി, അവൻ്റെ പിന്തുവാരം അല്ലെങ്കിൽ അവൻ്റെ ചെകിട് പോലത്തെ തുറന്നതിൻ തുറന്ന അവയവത്തിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ചേരാതിരിക്കാൻ വേണ്ടി. ഖാല ഷെയ്ഖുന ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, ഒന്നത്. രണ്ടാമത് ശുദ്ധിയുള്ളവനായിക്കൊണ്ട് നോമ്പിലേക്ക് പ്രവേശിക്കുക എന്ന അടിസ്ഥാനം കൂടിയുണ്ട്. വ ഖളിയത്തുഹു, ഈ പറഞ്ഞ കാരണം ബോധിപ്പിക്കലിൻ്റെ ആ ഖളിയയുടെ ആ വാക്കിൻ്റെ തേട്ടം അന്ന വുസൂലഹു ലിദാലിക, അന്ന വുസൂലഹു ഈ വെള്ളത്തിൻ്റെ വുസൂല് ലിദാലിക, ഈ ബാത്തുനിലേക്ക് ചേരുക എന്ന് പറഞ്ഞത് മുഫത്തിറിനെ നോമ്പ് മുറിക്കണാണ്. പക്ഷെങ്കിൽ വലൈസ ഉമൂമുഹു, ആ ഖളിയയുടെ ആ ആ പ്രയോഗം, ആ ഖളിയയുടെ തേട്ടം എന്നല്ല, ആം അല്ല, പൊതുവായിട്ട് പറഞ്ഞതല്ല, പ്രത്യേകമായിട്ട് അതിൽ ചില മനസ്സിലാക്കാനുണ്ട്. വലൈസ ഉമൂമുഹു മുറാദൻ, അത് ആമായിട്ടാണ് എന്ന ഉദ്ദേശം ഇല്ല. കമാഹു ലാഹിറുൻ, അത് നമുക്ക് വ്യക്തമാണല്ലോ. കാരണം അഹദം മിമ്മാ മറ, നമ്മൾ നേരത്തെയും മസല പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മസല മനസ്സിലാക്കാൻ കഴിയും. എന്ത്? അന്ന സബുക്കമായി നഹ്ബിൽ മദ്മൂമത്തിൽ മഷ്റൂആയി, മഷ്റൂ ആയ ഷറഅ് നമുക്ക് അനുവദനീയമാക്കി തന്നിട്ടുള്ള മദ്മദത്ത്, വായിൽ വെള്ളം കുപ്പിളിക്കൽ, അത് പോലോത്തത് മൂക്കിൽ വെള്ളം കയറ്റിച്ചിട്ടും അതിൻ്റെ വെള്ളത്തിൻ്റെ സബുക്ക് മുൻകടക്കലാകുന്നത് നമുക്ക് അഫുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും വാ ഔ വസ്ലിൽ ഫമി, അല്ലെങ്കിൽ വായ കഴു കഴുകി അല്ല മുത്തനജ്ജിസ്, മുത്തനജ്ജിസായ വായയെ നമ്മൾ കഴുകു കഴുകുന്നു. ഇത് രണ്ടുമാകുന്ന ലാ യുഫത്തിറു, അത് നോമ്പ് മുറിക്കില്ല. കാനൽ ഉദറിഹി, അവിടെ ഉദറുണ്ട്. കാരണം മുബാലകത്തുണ്ടെങ്കിലേ മുറിക്കുള്ളൂ. സാധാരണഗതിയിലായത് പിന്നെ നമ്മൾ വെള്ളം കുറച്ച് അല്പം എന്തോ അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഷറഅ് നമുക്ക് നിയമമാക്കപ്പെട്ട ഒരു വസ്തുതയെ ചെയ്ത കാരണം കൊണ്ടായതുകൊണ്ട് അവിടെ നോമ്പ് മുറിയില്ല എന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഈ പറഞ്ഞ കഥയിൽ നിന്ന് ഒഴിവാണ്. എന്തൊരു ഖാസ് പറഞ്ഞാലും ആം എന്തൊരു ആമ് പറഞ്ഞാലും ഖാസ് ഒഴിവുണ്ടാവും. ഇപ്പം നമ്മൾ കണ്ടില്ല, ഡോക്ടറേറ്റൊക്കെ ചെല്ലുമ്പോൾ നോ അഡ്മിഷൻ അവിടെ എഴുതിയിട്ടുണ്ടാവും, അവിടെ പ്രവേശനമില്ല. പക്ഷേ പ്രവേശനമില്ല എന്ന് പറഞ്ഞാലും അതിൻ്റെ അർത്ഥം ആർക്കും പ്രവേശനം എന്നല്ല, അതിന് ബന്ധപ്പെട്ട ആളുകൾക്ക് പ്രവേശനമുണ്ട് എന്നാണ്. എന്ന പോലെ തന്നെ ഏതൊരു ആം പൊതുവായ കാര്യങ്ങൾ പറഞ്ഞാലും അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവിടേക്ക് ആർക്കും പ്രവേശനമില്ല, ഈ റൂമിൽ ആരും പ്രവേശിക്കരുത്, പള്ളിയുടെ അവിടെ അല്ലെങ്കിൽ ഓഫീസിൻ്റെ അവിടെ കണ്ടാൽ അതിൻ്റെ പ്രത്യേകക്കാരായ ആളുകൾ അതിൽ നിന്ന് ഒഴിവാണ്. എന്ന പോലെ ഇങ്ങനെയുള്ള പ്രത്യേക മസല ഇതൊന്നും ഒഴിവാണ്. ലിയുദ്രിഹി ഫല്യുഹമൽ ഹാദ, അപ്പോൾ ഈ മുഫത്തിറാണ് എന്നതിനെ ചുമത്തപ്പെടും അലലും അലാ മുബാലകത്തിൽ മൻഹിയ അൻഹ, മുബാല ശക്തിയാക്കുക എന്നതിൻ്റെ മേലാണ് ഏത് നോമ്പ് മുറിക്കുക എന്നുള്ള മസല വരുന്നത്. അതാകുന്ന മൻഹിയുൻ അൻഹ, ആ മുബാലകത്ത് മൻഹിയുമാണല്ലോ, അവിടേക്ക് വെക്കും. അപ്പൊ സുന്ന കഫു നഫ്സിൻ, അവൻ്റെ ശരീരത്തിൻ്റെ ഇച്ഛയെ കഫ് ചെയ്യൽ സുന്നത്താണ്. അൻ ത്വആമിൻ, ഭക്ഷണത്തിന് തൊട്ട്, ഫിഹിയ ഭക്ഷണത്തിലുണ്ട് ശുഭത്തുൻ, ശുഭമുണ്ട്, ഹറാമും കാര ഹറാമും ഹലാലും വേർതിരിയാതെ വരുന്നുണ്ട്. നേരത്തെ അത് വിശദീകരിച്ചത് കൊണ്ട് ഞാൻ കൂടുതലിവിടെ പറയണില്ല, മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ സുന്ന കഫു ഷഹുവത്തിൻ, ഷഹുവത്തിനെ തൊട്ടും, ഷഹുവത്തിനെ തൊട്ടാണ് മുസ്തഹായായിട്ട് അവന് ഇച്ഛ വരുന്ന, അവൻ്റെ വികാരം വിളക്കുന്ന പോലെയുള്ള വസ്തുതകളിലേക്ക് ഉള്ള നഫ്സിൻ്റെ ആ പ്രേരണയും കഫ് ചെയ്യൽ സുന്നത്താണ്. വ സുന്ന കഫു നഫ്സി അൻ സുന്ന കഫു നഫ്സിൻ അൻ ത്വആമിൻ ഫീഹി ശുബ്ഹത്തുൻ വ ഷഹുവത്തിൻ മുബാഹത്തിൻ, മുബാഹായ ഷഹുവയാണ്. മുബാഹാണ്, അത് കേൾക്കുക, അത് വലിയ കുഴപ്പമൊന്നുമില്ല. ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴേ മിം മസ്മൂഇൻ, കേൾക്കുന്ന കാര്യത്തിൽ മുബാഹ മസ്മൂ കേൾക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ മുബാഹാണത്. അല്ലെങ്കിൽ ആ മുബസ്സിറിൻ കേൾക്കപ്പെടുന്നതാണ്, അല്ലെങ്കിൽ മൽബൂസാണ്, എന്തോ നല്ല വസ്ത്രം ധരിച്ച് കണ്ടപ്പോൾ അയിമക്കനെ നോക്കിയിട്ടോ മറ്റൊക്കെ ആയിട്ട് വരൂലേ, അല്ലെങ്കിൽ അങ്ങനെയാണ് മുബസ്സിറാണ്, അല്ലെങ്കിൽ മൽബൂസാണ്. അല്ലെങ്കിൽ വ മസ്സു തീബിൻ, സുഗന്ധം പോലത്തത് തൊട്ടു, അതുപോലെ തന്നെ റൈഹാനിനൊക്കെ നോക്കി, അല്ലെങ്കിൽ അതിനെ തൊട്ടു, ഇതൊക്കെയും എന്താണ് ഒഴിവാക്കേണ്ടത് സുന്നത്താണ്. വ ഷമ്മിഹി, ആ റൈഹാന് ആ തീബിനെന്താക്കി മണുത്തു, ഇതൊക്കെയാണ്. അപ്പൊ അതൊക്കെ ഒഴിവാക്കൽ അതും സുന്നത്ത് തന്നെയാണ്. ഇനി പറയും വലൗ തആറളത്ത് കറാഹത്തു മസ്സു തീബി, തൂ തീബിനെ തൊടുക എന്നുള്ള കറാഹത്തും ലിസ്വായിമി നോമ്പുകാരനിക്ക്, വറദ്ദു തീബി സുഗന്ധത്തെ മടക്കി കൊടുക്കുക എന്ന് മടക്കുക എന്നുള്ളതും കറാഹത്തും കൂടി എതിരായി വന്നു. കാരണം ഒരാൾ സുഗന്ധം തന്നത് മടക്കുക എന്നുള്ളത് തെറ്റാണ്, പക്ഷേ നമ്മൾ തൊടുമ്പോൾ ഒരു കറാഹത്തും വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടും കൂടി വരുമ്പോൾ ഇതിനെ ഏതിനാണ് മുന്തിക്കേണ്ടത്? അപ്പോൾ ഫജിത്തനാബുൽ മസ്സി, മസ്സിനെ ദൂരീകരിക്കുക എന്നുള്ളത് ഔല, അതാണ് ഏറ്റവും നല്ലത്. കാരണം അന്ന കറാഹത്വം മസ് കൊണ്ട് വരുന്ന കറാഹത്ത് തുഅദ്ദി അത് എത്തിച്ചേർക്കുന്നു ഇലാ നുക്സാനിൽ ഇബാദത്തി, ഇബാദത്തിന്റെ ചുരുക്കത്തിലേക്കാണ് അത് എത്തുക. ഖാലഫിൽ ഹില്യത്തി റുയാനി ഇമാം ഹില്യ എന്ന കിതാബിൽ പറഞ്ഞു, അൽ ഔലാ ലിസ്വാഇമി നോമ്പുകാരനിക്ക് ഏറ്റവും നല്ലത് തർക്കുൽ ഇക്തിഹാലി സുർമ ഇടലിനെ ഉപേക്ഷിക്കുക എന്നതാണ്. അപ്പോൾ ഇട്ടാൽ നോമ്പ് മുറിയില്ല, പക്ഷെ നല്ലതെന്താണ്? ഉപേക്ഷിക്കലാണ്. കാരണം സുർമ ഇടുന്നതുകൊണ്ട് സീനത്ത് തറഫുഹു ഒക്കെ വരുന്നതല്ലേ, ഒരു ഭംഗിയാകുക, ആളുടെ ഇടയിലൊന്ന് ഉഷാറാവുക പോലുള്ള ഒരു പിന്നെ കിബിറ് എന്നങ്ങ് പറയണ്ട, എന്നാലും ഒരു ഞാൻ വലിയ കുഴപ്പമില്ല മോശമില്ല എന്നൊക്കെ തോന്നിപ്പിക്കുന്നത് അതൊന്നും നോമ്പിന് വേണ്ട. അതുകൊണ്ട് അതൊക്കെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. വയുക്കുറഹു സിവാക്കിൻ, സിവാക്കിനെ വയുക്കുറഹു സിവാക്കിൻ മിസ്വാക്ക് ചെയ്യലിനെ ഉപേക്ഷിക്കലും സുന്നത്താണ്. അത് മഷ്ഹൂറും മുഅ്തമദുമായ അഭിപ്രായം എന്താണ്? ഒഴിവാക്കുക, അതാണ്, അത് ഒഴിവാക്കൽ നല്ലതാണ്. എപ്പോൾ? ബഅദ സവാലിന്, ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്തുകൂടാ. ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് ഏതാണ്? കറാഹത്താണ്. അപ്പോൾ ഉച്ചൻ്റെ മുമ്പാണെങ്കിൽ പറ്റും. ഇനി ഉച്ചൻ്റെ ശേഷം തന്നെ വായ പറ്റ പകർച്ചയായിട്ട് മനുഷ്യന്മാർക്ക് ഇരിക്കാൻ പറ്റാത്ത മണ്ണുണ്ട്, നോമ്പാണ്, അടുത്തൊക്കെ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ തല ഇങ്ങനെ കറങ്ങാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു വിഷയം വന്നാൽ അവിടെ എന്ത് ചെയ്യാം? പിന്നെ പല്ല് മിസ്വാക്ക് ചെയ്യാമെന്നും അഭിപ്രായമുണ്ട്. ശേഷം പറയും നോക്കാം. അപ്പോൾ സിവാക്ക് ബഅദ സവാല്, സവാലിന് ശേഷം മിസ്വാക്ക് ചെയ്യുക എന്നത് കറാഹത്താണ് മഷൂറായ മുഅ്തമദ് അഭിപ്രായ പ്രകാരം. ഇപ്പോൾ വ ഖബല ഖുറൂബിൻ, അസ്തമയത്തിൻ്റെ മുമ്പായിട്ട്. വ ഇൻ നാമ, അപ്പോൾ ഉറങ്ങിയാലും ശരി അങ്ങനെ തന്നെയാണ്. വ അകല കരീഹൻ, ബസർ ഉള്ളി പോലത്തെ എന്തെങ്കിലുമൊക്കെ അവന് മറന്നതിനായിട്ട് ഭക്ഷിച്ചിട്ടുണ്ട്, എന്നാലും മിസ്വാക്ക് ചെയ്യരുത് എന്നാണ്. അങ്ങനെയാണ്. വക്കാല ജംഉൻ, ഒരു കൂട്ടം ഫുഖഹാവ് പറഞ്ഞു, മുഹഷയും മുറഷയും ഒക്കെ ഈ വിഷയത്തിൽ കുറച്ച് അഭിപ്രായ ഭിന്നത ഉണ്ട്, എഴുത്തറാതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ പറഞ്ഞ ലം ഞക്കറ കറാഹത്തില്ല എന്നാണ്, ബൽ യുസൻ സുന്നത്താണെന്നാണ്. ഇൻ തഗയ്യറൽ ഫമു ബിൻ അഹ്വി നൗമിൻ, ഉറക്കു പോലത്തോണ്ട് വായ പറ്റങ്ങട്ട് പകർച്ചയായിട്ടുണ്ടെങ്കിൽ സുന്നത്താണെന്നാണെന്ന് അഭിപ്രായം ഒരു ജമ്മു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രക്കും ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയാണെന്ന് നമുക്ക് അനുഭവപ്പെട്ടാൽ നമുക്ക് മിസ്വാക്ക് ചെയ്യാമെന്നതിന് മനസ്സിലാക്കാം. വമിമ്മ യതഅക്കദു, ശക്തിയായ ഒന്നിൽപ്പെട്ടതാണ് ലിസ്വായിമി നോമ്പുകാരനിക്ക്. ഓ നോമ്പുകാരനാണ് എന്ന നിലക്ക് ഓനേതാണ് ശക്തിയാണ്.
മറ്റൊരു ഭാഗത്തോടെ നോക്കുമ്പോൾ ഏതാണ്, നോമ്പുകാരന് എന്ന നിലക്ക് വളരെ ശക്തിയായ കറാഹത്തിൽപ്പെട്ടതാണ് എന്ന് പറയുന്നു. അതേസമയത്ത് മറുജിഹത്ത് നോക്കുകയാണ്, മറ്റൊരു ഭാഗം നോക്കുകയാണെങ്കിൽ അത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. നോമ്പുകാരനായിട്ട് ചെയ്യാന്നുള്ളത് അങ്ങനെ. ഒരാളെ ചീത്ത പറയാന്നുള്ളത് ഏറ്റവും വലിയ മോശമാണ്. അത് ഉമ്മാനെ ചീത്ത പറയാന്നാണെങ്കിലോ പറയാനുമില്ലല്ലോ എന്ന ഗണത്തിൽ മനസ്സിലാക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇമ്മായത്താക്കതൊരു സായിമി, നോമ്പുകാരനിക്ക് ശക്തിയായ കറാഹത്തിൽപ്പെട്ടതാണ് കഫുൽ ലിസാനി, അവൻ്റെ നാവിനെ ഒതുക്കി നിർത്തുക. അൻ കുല്ലി മുഹറമിൻ, ഹറാമായിട്ടുള്ള എന്തൊക്കെ വരുന്നുണ്ടോ അവൻ്റെ നാക്കുകൊണ്ട് അതിനെ തൊട്ട് മുഴുവനും ഒഴിവാക്കി നിൽക്കണം. അത് നോമ്പിനും നോമ്പ് കാലത്ത് നോമ്പല്ലാത്ത കാലത്തുമാണ്. പക്ഷെ നോമ്പിന് കുറച്ചും കൂടി പ്രത്യേകത അതിലുണ്ട്. കാരണം നോമ്പിൻ്റെ പ്രത്യേകത തന്നെ. കെക്കിദീബിൻ കളവ് പറയും പോലെ, വഗീബത്തിൻ മറ്റൊരുത്തൻ്റെ ഗീബത്ത് പറയുക, ഇപ്പം മുഷാത്തമത്തിൻ മറ്റുള്ളവരുമായിട്ട് ഷണ്ട കൂടുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഗ്വാദമുണ്ടാക്കുക, ഇതൊക്കെയാണ്. കാരണം അന്നഹു, ഈ പറഞ്ഞത് മുഴുവനും, ഈ മുഹറം എന്ന് പറഞ്ഞ ആ പറഞ്ഞത് മുഴുവനും മുഹബത്തുൽ അജ്രി, അവൻ്റെ കൂലിയെ അത് നഷ്ടപ്പെടുത്തുന്നതാണ്. കമാ സർറഹു ബിഹി, കൂലിയെ അത് നഷ്ടപ്പെടുത്തും എന്നതുകൊണ്ട് വ്യക്തമാക്കിയിട്ട് ആര് ഫുഖഹാവ് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല വദല്ലത്ത് അലഹിം, അത് ഒഴിവാക്കൽ കഠിന മോക്കതാണ്, ശക്തിയാണ് എന്നതിൻ്റെ മേൽ അറിയിച്ചിട്ടുണ്ട്. അൽ അഖ്ബാറു സഹീഹത്തു, സഹീഹായ ഹദീസുകൾ. വനസ്സ അലൈഹി, അതിൻ്റെ മേൽ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അഷാഫിഉ, ഇമാം ഷാഫി തങ്ങളും വല്ല അസ്ഹാബു, ഇമാം ഷാഫി തങ്ങളുടെ അസ്ഹാബു അവർ പറഞ്ഞിട്ടുണ്ട്. വ അഖറഹും, അതിനെ ഇഖറാർ ചെയ്തു പറഞ്ഞു. ഫിൽ മജ്മുഇ, മജ്മുഇ ഇമാം നവവി തങ്ങൾ ആ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് അതിനെ ശരിവെക്കുകയും ചെയ്തു, ഒപ്പിട്ടിട്ടുണ്ട് എന്നർത്ഥം. വ ബിഹി, ഈ പറഞ്ഞത് കൊണ്ട്, ഇവരുടെ ഈ തസ്രീഹ് കൊണ്ട്, ഈ അഖ്ബാറുണ്ട്, നസു ഷാഫി ഉണ്ട്, അസ്ഹാബിൻ്റെതുണ്ട്, അജർ പിന്നെ കൂലി പൊളിഞ്ഞു പോകും എന്നതുകൊണ്ട് യുറദ്ദു ബഹ്സുൽ അസ്റഇ, ഇമാം അസ്റഇ തങ്ങളുടെ ഒരു ബഹ്സ് വന്നിട്ടുണ്ട്, ഹുസൂലഹു, അത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അജറൊന്നും പോകൂല എന്ന് പറഞ്ഞ ആ ബഹ്സിനെ ഈ പറഞ്ഞ കൂട്ടക്കാരെല്ലാവരും പാടെ കൂടിയിട്ട് ഭൂരിപക്ഷം ഇവരാണ്, ഇത് ന്യൂനപക്ഷത്തിന്റെ സ്ഥാനത്തുള്ളത്, അതുകൊണ്ട് അത് പോയിട്ടുണ്ട്. വ വ അലൈഹി, ഏത് സ്ഥിതിയിൽ അവൻ്റെ മേൽ ഇസ്മു മഅസിയത്തിൻ ഏതുണ്ട്, കൂലി കിട്ടും, പക്ഷെ ഒരു ദോഷത്തിന്റെ ഒരു ദോഷം ചെയ്ത കുറ്റമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുഹക്കിങ്ങൾ പറഞ്ഞ ഒരു അഭിപ്രായം എടുത്തിട്ടാണ് അവർ പറഞ്ഞത്. അതായത് മഹസൂബായ പിടിച്ചുപറിക്കപ്പെട്ട വസ്ത്രത്തിൽ നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവും, അതിന് കൂലിയുണ്ട്, പിടിച്ചു പറിച്ചതിൻ്റെ കുറ്റവും കിട്ടുമെന്ന് പറഞ്ഞില്ലേ എന്ന പോലെ. അതായത് ഉസൂലു സവാബുൽ മുസല്ലി എന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ന പോലെ ഇവിടെയും കിട്ടുന്നു. വഖാല ബഅ്ദുഹും, ചില ആളുകളുടെ ഉപ അഭിപ്രായം ഔസായി പോലത്തെ ഇമാമികളുടെ അഭിപ്രായം വന്നിട്ടുള്ളത് യുബ്തിലു അസ്ല സൗമി, നോമ്പിൻ്റെ അസലിനെ അത് ബാത്തിലാക്കും. നോമ്പുകാരനായിട്ട് കളവ് പറയുക, ഗീബത്ത് പറയുക, അസൂയ വെക്കുക, ചീത്ത പറയുക, തല്ലുംപൊടി ഉണ്ടാക്കുക, ഇതൊക്കെ ചെയ്താൽ അതിൻ്റെ അസല് നഷ്ടപ്പെട്ടു. പേരിനെന്തായി? പേരിനൊന്ന് നോമ്പുകാരനാന്ന് പറയുന്നുള്ളൂ, പക്ഷേ അതിൻ്റെ അസല്, അതിൻ്റെ ബേസിക്, അതിൻ്റെ അടിത്തറ നഷ്ടപ്പെട്ടു എന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെയും ഈ അഭിപ്രായങ്ങൾ മുഴുവനും ശരിയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. വഹുവ ഖിയാസു മദ്ഹബി അഹമ്മദ്, അഹമ്മദ് ഇമാം തങ്ങളുടെ മദ്ഹബിൻ്റെ ഖിയാസും അത് തന്നെയാണ്. ഫിസ്വലാത്തിൽ ഫിൽ മൗസൂബി, മൗസൂബായ നിസ്ക വസ്ത്രത്തിൽ നിസ്കരിച്ചു കഴിഞ്ഞാൽ നിസ്കാരം എന്ന് പറഞ്ഞാൽ അസല് തന്നെ ബാത്തിലായി എന്ന് അഹമ്മദ് ഇമാം തങ്ങൾക്കുള്ള മദ്ഹബുണ്ട്. ആ മദ്ഹബിനോട് തുലനം ചെയ്തിട്ട് ഇതും ആ വകുപ്പിൽപ്പെടുത്താം. അപ്പോൾ പിന്നെ വലൂശത്തം, ആരെങ്കിലും ഒരാൾ അവനെ ചീത്ത പറയേ, അവൻ എന്തെങ്കിലും തോണ്ടിയേ, അവനെ നോവിപ്പിക്കുകയോ അവനെ കുത്തി പറയുകയൊക്കെ ചെയ്താൽ എന്താ വേണ്ടത്? ഫൽ യഖൂൽ, അവൻ പറയട്ടെ, വലൂഫി നഫിലിൻ, സുന്നത്ത് നോമ്പിലാണെങ്കിലും ഇന്നി സ്വായിമൻ, ഞാൻ നോമ്പുകാരനാട്ടോ, ഇപ്പോൾ വർത്താനം പറയാൻ നിൽക്കണ്ടെന്ന് പറയാം. മറത്തിന് രണ്ട് പ്രാവശ്യം പറയാം. ഔ ഫി സലാത്തൻ, ഔ സലാത്ത് അല്ലെ മൂന്ന് വട്ടം പറയാം. ഫി നഫ്സി, സ്വന്തം നഫ്സിൽ അവൻ അങ്ങനെ പറയാം. തദ്കിറല്ലഹ വബിലിസാനി ഹൈസുലം യളുന്ന റിയാഅൻ ലിതസ്ബിറ, അതായത് പിന്നെ നോമ്പുകാരനാണ് എന്നതിനെ ഓർത്തുകൊണ്ട് ഓനങ്ങനെ പറയുക. ഏത് രണ്ടോ മൂന്നോ പ്രാവശ്യം നോമ്പുകാരനാണ് നോമ്പുകാരനാണ് ഇങ്ങനെ മനസ്സിലങ്ങ് പറയുക. നാവ് കൊണ്ട് പറയാം, ഉപലിസാനി നാസ് നാവ് കൊണ്ട് പറയാം, ഹൈസുലം യളുന്ന റിയാൻ, ഇങ്ങനെ ഞാൻ നോമ്പുകാരനാണെന്ന് പറയുമ്പോൾ മറ്റോന് ലോകമാന്യം ഉണ്ടാവുമെന്നുള്ള ഭയപ്പാടില്ലെങ്കിൽ നാവ് കൊണ്ട് തന്നെ പറയാം. ഫൈനുക്തസറ അലാ അഹദിഹിമ, രണ്ടാൽ ഒന്നുമ ചുരുക്കണമെന്ന് ഉദ്ദേശിച്ചാൽ ഫൽ ലൗലാ ബിലിസാനി, ഏതെങ്കിലും ഒന്ന് എന്നെങ്കിലും മനസ്സിൽ പറയാ അല്ലെങ്കിൽ നാവ് കൊണ്ട് പറയാ എന്നതിൽ രണ്ടാൽ ഒന്നുമ ചുരുക്കണം എന്നുള്ള ഉദ്ദേശമാണ് എങ്കിൽ അവിടെ ഏറ്റവും നല്ലത് എന്താണ്? പിന്നെ നാവ് കൊണ്ട് പറയൽ തന്നെയാണ്. നാവ് കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ തീർന്നല്ലോ അവിടെ, അങ്ങനെ പറയലാണ് എന്നർത്ഥം. അപ്പോൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടെങ്കിലും സമാധാനിക്കുക, അതല്ലെങ്കിൽ നാവ് കൊണ്ട് പറയാം. പക്ഷേ റിയാ വരുമെന്ന് ഭാവന ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പറയണ്ട. ഞാൻ അങ്ങനെ പറയുമ്പോൾ ഞാനൊരു ഏതായ പിന്നെ ഇബാദത്തുകാരനാണ് എന്ന ഇതിൻ്റെ മസലകളൊക്കെ മനസ്സിലാക്കിയ ആളാണ് എന്നൊക്കെ മറ്റവനെ ധരിപ്പിക്കുമാർ അല്ലെങ്കിൽ മറ്റുള്ളവർ കേൾക്കുമാർ വിധം അവിടെ ഒരു റിയാ വരുമെന്ന് കണ്ടാൽ പറയണ്ട, അപ്പോൾ മനസ്സിൽ പറഞ്ഞാൽ മതി. അതില്ലെങ്കിൽ അവിടെയും പറയാം. അപ്പോൾ ഇഖ്ലാസിലാണ് സ്ഥാനമുള്ളത് എന്നർത്ഥം. ഒരാൾ കാണും എന്ന് വിചാരിച്ചിട്ട് ഇബാദത്ത് ചെയ്യാതിരിക്കുക എന്നത് റിയാ ആണ്. ഓൻ കാണട്ടെ എന്ന് കരുതി ഇബാദത്ത് എടുക്കുന്നതും ഏതാണ്? റിയാ റിയാ ഇഖ്ലാസിനെതിരാണ്. പിന്നെ എന്തു വേണം? കാണട്ടെ കാണാതിരിക്കട്ടെ, നമ്മൾ നമ്മളെ വഴിക്ക് പോവുക. അതാണ് അതിൽ മനസ്സിലാക്കാനുള്ളത്. വസുന്നമായ തേക്ക്, ഇത് വേറെ വിഷയമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് പഠിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.